ഇതൊരു പ്രാവശ്യം കണ്ട ആൾക്കാർ പിന്നെയും കാണുമെന്ന് എനിക്ക് ഒരു പ്രതീക്ഷയില്ല. കാരണം ജീവിതത്തിൽ ഒരിക്കലും ഞാൻ ഇനി ഈ സിനിമ കാണില്ല. കാരണം hey guys, welcome back to my YouTube channel. ഏറ്റവും പുതിയ സിനിമയായ ആടുജീവിതം കണ്ട് തിയേറ്ററിൽ നിന്ന് ഇറങ്ങിയപ്പോൾ എൻ്റെ അവസ്ഥയാണ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. കിള്ളി പോയ അവസ്ഥയായിരുന്നു. എന്താണെന്ന് കാര്യകാരണ സഹിതം വീഡിയോയുടെ അവസാനം ഞാൻ പറയാം കേട്ടോ. രാവിലെ ഭയങ്കര സന്തോഷത്തിൽ നോക്കിക്കേ അമ്മയായിട്ട് തുള്ളിക്കളിച്ച് പോയ ഞാനാണ് ഗൈസ്. കുഞ്ഞപ്പനും അച്ചായും കൂടെ ഉണ്ട്. അവർ പെട്രോൾ അടിക്കാൻ വേണ്ടി പോയിരിക്കുകയാണ് കേട്ടോ. അപ്പൊ ഞങ്ങളോട് റോട്ടിലേക്ക് കയറി നിന്നോ റെഡിയായിട്ട് ഞങ്ങൾ വരുമ്പോൾ പോവാന്ന് പറഞ്ഞിട്ട് അച്ഛയും മോനും കൂടി പോയതാണ്. പോകുന്ന വഴി അമ്മയുടെ വീട്ടിൽ കയറി അമ്മൂമ്മയോട് യാത്ര പറഞ്ഞിട്ടാണ് കേട്ടോ ഞങ്ങൾ പോയത്. നോക്കുമ്പോൾ അച്ഛയും മോനും കറക്റ്റായിട്ട് റോട്ടിൽ വന്ന് നിപ്പുണ്ട്. അപ്പൊ ആദ്യം കല്യാണത്തിന് പോകണം, ഓഡിറ്റോറിയത്തിലേക്കാണ് ആദ്യം പോകേണ്ടത്. കയ്യിലെന്തെന്നാ എത്ര മഞ്ചുണ്ട്? എടാ നീ പെട്രോൾ അടിക്കാൻ പോണെന്ന് പറഞ്ഞിട്ട് മഞ്ച് മേടിക്കാൻ പോയതാണാ? കള്ളാ. ഇന്നാ വെള്ളം കുപ്പി, ഇന്നാ കുഞ്ഞിന് വെള്ളം കുടിക്കാൻ വെള്ളം എത്രത്തുണ്ട്. ആ കുഞ്ഞപ്പന് ഭയങ്കര ദാഹമായതുകൊണ്ട് ഒരു കുപ്പിയിൽ നിറച്ച് വെള്ളം എടുത്തോണ്ടാണ് കേട്ടോ ഞങ്ങൾ പോയത്. അപ്പൊ വണ്ടിയിൽ ഇരുന്ന് തന്നെ പറയണം, അമ്മേ നമുക്ക് തിയേറ്ററിൽ പോയാൽ മതി, അമ്മേ നമുക്ക് കല്യാണത്തിന് പോകണ്ട അമ്മേ എന്ന് പറഞ്ഞ് വാശി പിടിക്കുകയാണെ. ഞാൻ പറഞ്ഞ ആദ്യം കല്യാണത്തിന് പോകാം, പിന്നെ നമുക്ക് തിയേറ്ററിൽ പോകാന്നൊക്കെ പറഞ്ഞ് സോപ്പിട്ട് ഇരുത്തിയേക്കാണ് ആശാൻ. കുഞ്ഞപ്പനാണെങ്കിൽ കാറിൻ്റെ ഉള്ളിൽ ഇരുന്നിട്ട് തിയേറ്ററിൽ ചെന്നിട്ട് എന്തൊക്കെ മേടിക്കണമെന്ന് എന്നോട് ലിസ്റ്റ് പറഞ്ഞുകൊണ്ടിരിക്കുകയാണെ. പോപ്കോൺ മേടിക്കണം, മറ്റേത് മേടിക്കണം, മറിച്ചത് മേടിക്കണം എന്നൊക്കെ. അപ്പൊ ഭാഗ്യത്തിന് ട്രാക്ക് ക്രോസ് അടയൊന്നും കിട്ടിയില്ല, സുഖമായിട്ട് പോകാൻ പറ്റി. 12:45 കേട്ടോ താല് കെട്ട്. അപ്പൊ ഞങ്ങൾ കുറച്ച് നേരത്തെ തന്നെ ചെന്നു, എല്ലാം ആദ്യം തൊട്ട് കാണണമല്ലോ. എന്നെ പഠിപ്പിച്ച സാറിന്റെ മോളുടെ കല്യാണമാണ്. അതുപോലെ ആ സാറ് ഞങ്ങളുടെ ഒരു റിലേറ്റീവും കൂടിയാണ്, അമ്മയുടെ ഒരു ബന്ധു കൂടിയാണ്. അതുകൊണ്ട് ഞങ്ങൾ കുറച്ച് നേരത്തെ തന്നെ പോയി. കുഞ്ഞപ്പനാണെങ്കിൽ അതിൻ്റെ ഇടയ്ക്ക് എനിക്ക് അച്ചാമ്മയുടെ കൂടെ പുറകെ ഇരിക്കണമെന്ന് പറഞ്ഞിട്ട് ഇറങ്ങി പുറകിലേക്ക് മാറി ഇരുന്നാണ് കേട്ടോ. നമ്മുടെ തൊട്ടടുത്തുള്ള സാനിയ തിയേറ്ററിലാണ് കേട്ടോ സിനിമയ്ക്ക് വേണ്ടി ബുക്ക് ചെയ്തത്. ഉച്ച കഴിഞ്ഞ് 2:30-ക്കാണ് നമ്മൾ ബുക്ക് ചെയ്തത് കേട്ടോ. ഇത് കണ്ടില്ലേ ഡ്രീം ക്യാച്ചർ, കാറിൽ മൂന്നാർ പോയപ്പോൾ വാങ്ങിച്ചാണെ കുറേ നാൾ മുമ്പ്. 50 രൂപയായിരുന്നു ഈ ഡ്രീം ക്യാച്ചറിന്. അപ്പോൾ ദേ നമ്മൾ ഓഡിറ്റോറിയത്തിൽ എത്തി. The palace എന്നാണ് നമ്മുടെ ഓഡിറ്റോറിയത്തിന്റെ പേര്. നേരത്തെ എത്തിയിട്ട് പോലും നമുക്ക് പാർക്ക് ചെയ്യാൻ സ്ഥലമില്ലായിരുന്നു ഗൈസ്, കാരണം അത്രയും തിരക്കുണ്ടായിരുന്നു കേട്ടോ കല്യാണത്തിന്. ഒരുപാട് കാറുകളും ട്രാവലറും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ അച്ചായി ഞങ്ങൾ അവിടെ ഇറക്കിയിട്ട് പാർക്ക് ചെയ്തിട്ട് വരാന്ന് പറഞ്ഞിട്ട് എവിടെയൊക്കെയോ സ്ഥലം കണ്ടുപിടിച്ച് അച്ചായി പാർക്ക് ചെയ്തിട്ട് വന്നു. ചെന്നപ്പോ തന്നെ സ്ഥിരം പോലെ welcome drink ഉണ്ടായിരുന്നു കേട്ടോ. ഇപ്പോഴത്തെ ചൂടിനറിയാലോ, എത്ര ഗ്ലാസ് കുടിച്ചാലും നമുക്ക് മതി വരത്തില്ല. അപ്പൊ അവിടെ പൈനാപ്പിൾ ജ്യൂസ്, മുന്തിരി ജ്യൂസ്, അങ്ങനെ എല്ലാം ജ്യൂസ് ഐറ്റംസ് ആയിരുന്നു. പിന്നെ ഫ്രഷ് ലൈം ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പൊ ഞാൻ കുടിച്ചത് ലൈമാണ് ഗൈസ്. എനിക്ക് എന്തോ ജ്യൂസ് കുടിക്കാൻ തോന്നിയില്ല, ഞാൻ ലൈം കുടിച്ചു. കുഞ്ഞപ്പനാണെങ്കിൽ വാട്ടർമെലൺ ജ്യൂസ് ഉണ്ടെന്ന് പറഞ്ഞാൽ പിന്നെ അതേ കുടിക്കത്തുള്ളേ. അമ്മയും ലൈമാണ് കുടിച്ചതെന്ന് തോന്നുന്നു. അങ്ങനെ ഞങ്ങൾ എന്തൊക്കെയൊക്കെ എടുത്ത് കുടിച്ചു. കണ്ടില്ലേ, നമ്മുടെ ആവശ്യാനുസരണം അവരപ്പം തന്നെ അവിടെ വെച്ച് ഫ്രൂട്ട്സ് ഒക്കെ ലൈവായിട്ട് മിക്സിയിൽ അടിച്ച് ജ്യൂസ് ആക്കുകയാണ് കേട്ടോ. അപ്പോൾ അതേ അവിടെ വെച്ച് ഞാൻ വീഡിയോ എടുക്കണുണ്ട്. അപ്പോൾ ഒരു ചേട്ടൻ എന്നെയും കൂടി എടുക്കണം, എന്നെയും കൂടി എടുക്കണം എന്ന് പറഞ്ഞിട്ട് ഞാൻ വീഡിയോ എടുത്തതാണ്. അങ്ങനെ കുഞ്ഞപ്പനുമായിട്ട് ആ ചേട്ടൻ കുറച്ച് നേരം നിന്ന് കളിയായിരുന്നു. അപ്പോഴാണ് ഞാൻ ലൈം കണ്ടത്. അപ്പോൾ ഇതെന്ത് ജ്യൂസാ ചേച്ചി എന്ന് ചോദിച്ചപ്പോൾ അത് ലൈമാണ് മോളെ എന്ന് പറഞ്ഞു. എനിക്ക് അത് മതി എന്ന് പറഞ്ഞിട്ട് പിന്നെ ഞാൻ അത് കുടിച്ചു. അങ്ങനെ ദേ അച്ഛൻ എന്ത് വേണമെന്നൊക്കെ നോക്കി നിൽക്കുകയാണ് കേട്ടോ. അപ്പൊ എല്ലാം കൂടിയൊക്കെ കഴിഞ്ഞ് വേഗം ഓഡിറ്റോറിയത്തിന്റെ അകത്തേക്ക് കയറി നോക്കിക്കാൻ നല്ല വർണ്ണശബളമായി പൂക്കൾ കൊണ്ട് അലങ്കരിച്ചിരിക്കുന്നു. അകത്തേക്ക് കയറിയപ്പോഴാണ് ഗൈസ് സ്വർഗം കിട്ടിയത്. കാരണം അവിടെ പാലസ് മൊത്തം AC ആണല്ലോ. ഫാൻ നോക്കി കയറി ചെല്ലുമ്പോൾ തന്നെ അവിടെ മുകളിലൊരു സംഭവം ഫാൻ പോലെ വെച്ചിട്ടുണ്ട്, നല്ല കാറ്റ് വരുന്നത്. അതങ്ങോട്ട് അടിച്ചപ്പോ എൻ്റെ ദൈവമേ സ്വർഗം കിട്ടിയ പോലെ ആയിരുന്നേ. അകത്തേക്ക് കയറിയപ്പോൾ എന്താണെങ്കിലും നമ്മൾ വന്ന ടൈമിങ് കറക്റ്റ് ആയിരുന്നു. പെണ്ണ് വീട്ടുകാരും എത്തിയിട്ടുണ്ട്, ചെറുക്കൻ്റെ വീട്ടുകാരും എത്തിയിട്ടുണ്ട്. കറക്റ്റ് പെണ്ണും ചെറുക്കനും സ്റ്റേജിൽ എത്തിയതേ ഉള്ളൂ. ദേ പെണ്ണിനെ കൊണ്ടുപോയാൽ എന്താ ഈ സംഭവത്തിന്റെ പേരെന്നറിയില്ല, അത് അവർ തിരിച്ചു കൊണ്ടുപോവാണേ. പെണ്ണിനെ ഇതിൽ കൊണ്ടുപോയി സ്റ്റേജിലേക്ക് കൊണ്ടുപോകുന്നത് നമുക്ക് കാണാൻ പറ്റിയില്ല. അത് കഴിഞ്ഞാണ് നമ്മൾ എത്തിയത്.
അപ്പോൾ അവിടെ സ്ക്രീൻ വെച്ചിട്ടുണ്ട്. കാരണം ഏറ്റവും പുറകിലിരിക്കുന്നവർക്കൊന്നും സ്റ്റേജ് നടക്കുന്നത് ശരിക്കും കാണില്ല. അപ്പോൾ സ്ക്രീൻ ഉള്ളതുകൊണ്ട് നമുക്ക് ശരിക്കും കാണാൻ പറ്റിയിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഏറ്റവും പുറകിലാണ് ഇരുന്നത്. അപ്പോൾ ഞങ്ങൾ അതെല്ലാം ഫുള്ളും താലികെട്ട് വരെ ഇരുന്ന് കണ്ടു. അത് കഴിഞ്ഞപ്പോൾ ദേ സദ്യ ഉണ്ണാൻ വേണ്ടി പോയി നിൽക്കുകയാണ് കേട്ടോ. സിനിമയ്ക്ക് പോകേണ്ടതുകൊണ്ട് ഒരു ടെൻഷൻ ഉണ്ട്, താമസിച്ചു പോവോ സിനിമ തുടങ്ങുമോ എന്നൊക്കെ ഓർത്തോ. കാരണം നല്ല തിരക്കുണ്ടായിരുന്നു. അപ്പോൾ ദേ അവിടെ വെച്ച് നമ്മുടെ ഒരു സബ്സ്ക്രൈബർ മോനെ കണ്ടതാണ്, അവൻ്റെ അമ്മയും കൂടെ ഉണ്ട്. അപ്പോൾ കുഞ്ഞപ്പനും അവനും കുറച്ചു നേരം സംസാരിച്ചു, ഷെയ്ക്കാനൊക്കെ കൊടുത്ത് നിൽക്കുകയാണ് കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് അച്ഛനെ കാണുന്നില്ല. അതേ ഞാൻ അച്ഛനെ തപ്പുവാണെങ്കിൽ ഇത് എവിടെ പോയി എവിടെ പോയി എന്ന് നോക്കുമ്പോൾ ദേ വീഡിയോ എടുത്തോണ്ട് മുമ്പിൽ നിൽക്കണ്. ഈ അച്ഛനെ കൂടെ തോറ്റ്. അപ്പൊ ഗൈസ് എങ്ങാനും സിനിമ താമസിച്ചു പോകുന്നൊക്കെ ഓർത്ത് ആദ്യത്തെ പന്തി തന്നെ ഞങ്ങൾ നിൽക്കുകയാണ് കേട്ടോ. 1 മണിയായി കേട്ടോ സദ്യയൊക്കെ വിളമ്പി തുടങ്ങിയപ്പോഴേക്കും ഇല മാത്രമേ ഇട്ടിട്ടുള്ളൂ, വേറെ ഒന്നും വെച്ചിട്ടില്ലായിരുന്നു. നമ്മൾ ചെന്ന് ഇരുന്ന് കഴിഞ്ഞപ്പോഴാണ് ബാക്കി സാധനങ്ങളൊക്കെ വെക്കാൻ ചേച്ചിമാർ വരാൻ തുടങ്ങിയത്. അപ്പൊ കുഞ്ഞപ്പനും ഞാനും വെറുതെ വെള്ളം കോരി ഒഴിച്ച പോലെ വിയർത്തിരിക്കുകയാണ് ഗൈസ്. ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഇങ്ങനെ ഒരു അസുഖം ഉള്ളത് കൊണ്ട് തന്നെ പുറത്തിറങ്ങിയ പൗഡർ പോലും ചിലപ്പോൾ ഇടാറില്ല കേട്ടോ. പൗഡർ ഇട്ടാൽ തന്നെ വിയർത്ത് കുളിക്കും. അങ്ങനെ നല്ല ഒന്നാന്തര സദ്യയായിരുന്നു കേട്ടോ. കുഞ്ഞപ്പൻ ബിരിയാണിയും കുഴിമന്തിയൊക്കെ ആണെങ്കിൽ തനിയെ വാരി തിന്നോളൂ. ഈ സദ്യ മാത്രം തനിയെ വാരി തിന്നത്തില്ല. അതെന്താണെന്ന് എനിക്കറിയില്ല, അവന് മടിയാണ് സദ്യ തിന്നാൻ. പിന്നെ ഞാൻ വാരി വാരി കൊടുത്തേ. അത് കഴിഞ്ഞ് ചൂട് കാരണം ഞങ്ങൾ അകത്ത് പിന്നെ AC-യുടെ ഉള്ളിൽ തന്നെ പോയിരുന്നേ. അപ്പൊ കണ്ട കാഴ്ചയാണിത്. അടുത്തൊരു വാവേനെ കണ്ടിട്ട് അവൻ ഓടി ചെല്ലാണ് കേട്ടോ ആ വാവയുടെ അടുത്ത്. എന്നിട്ട് അതിന്റെ തലയിലും തലോടി നോക്കി കാലയിലും തലോടി നോക്കിയിട്ട് ഭയങ്കര ഇഷ്ടം. അപ്പൊ അമ്മ ചോദിക്കുന്നുണ്ട് ബേബീനെ ഇഷ്ടപ്പെട്ടോ നിനക്ക് വേണോന്നൊക്കെ. അപ്പൊ അവൻ എനിക്കും വേണോന്നൊക്കെ പറഞ്ഞ് അങ്ങനെ എന്തൊക്കെയോ പറയുന്നുണ്ട് കേട്ടോ അവരോട് നിന്നിട്ട്. ആ ബേബിയുടെ അവൻ എടുത്ത ഫോട്ടോയാണ് ഗൈസ്. എന്റെ പൊന്നെ ഒരു രക്ഷയില്ല. ആദ്യമായിട്ടാണ് കുഞ്ഞപ്പൻ ഒരു ഫോട്ടോ മര്യാദക്ക് ബ്ലർ ആവാണ്ട് എടുക്കുന്നത്. ഈ ഫോണും കൊണ്ട് ആ വാവയുടെ ചുറ്റിപ്പറ്റി നടപ്പുണ്ടായിരുന്നു. അപ്പൊ അവനെടുത്ത ഫോട്ടോ ഞാൻ നിങ്ങളെ കാണിക്കാനൊന്ന് ആഡ് ചെയ്തതാണേ. അപ്പൊ പെണ്ണ് വന്ന ചെറുക്കൻ വന്ന കാറും പെണ്ണ് വന്ന കാറും രണ്ട് കാറും ഉണ്ട്. രണ്ട് കാറിന്റെ ഫ്രണ്ടിൽ ഇങ്ങനെ പൂവുണ്ട് ബൊക്കെയൊക്കെ ഉണ്ട്. അപ്പൊ ഞാൻ തഴുകി തലോടി ഒന്ന് നോക്കിയതാണ്. പണ്ടത്തെ ഞാനാണ്, കുഞ്ഞപ്പന്റെ പ്രായമാണെങ്കിൽ ഞാൻ എന്നേ പറിച്ചെടുത്തേനെ. ഇപ്പൊ എന്താണെങ്കിലും നമ്മൾ വലുതായി പോയല്ലോ. അപ്പൊ കുഞ്ഞപ്പൻ ദേ അമ്മേ ഞാനിതൊന്ന് തൊട്ട് നോക്കിക്കോട്ടെ എന്നൊക്കെ പറഞ്ഞ് ചെന്ന് നിൽക്കുകയാണ്. നമ്മൾ പറിക്കല്ലേ അമ്മയുടെ പൊന്നു മോനല്ലേ തൊട്ടാ മതി എന്ന് പറഞ്ഞിട്ട് പിന്നെ എന്തോ ഭാഗ്യത്തിന് പറിക്കാണ്ട് തിരിച്ചു പോന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ വേഗം 100 110 തിയേറ്റർ വെച്ച് പിടിക്കുകയാണ്. തൊട്ടപ്പുറത്താണ്. അവിടെ ചെന്നപ്പോൾ ആളും ബഹളവും തിരക്കൊന്നുമില്ല കേട്ടോ. 2:30-ക്കുള്ള ഷോന്റെ ആൾക്കാരൊന്നും വരാൻ തുടങ്ങിയിട്ടില്ലെന്ന് തോന്നുന്നു. കാരണം ഞങ്ങൾ വളരെ നേരത്തെ തന്നെ അവിടെ എത്തി, ധൃതി പിടിച്ച് ആദ്യം തന്നെ അവിടെ എത്തി കേട്ടോ. അപ്പൊ അതിന് മുമ്പുള്ള ഷോ ഒക്കെ കഴിഞ്ഞു. അപ്പൊ ആൾക്കാരൊക്കെ ഇറങ്ങി പോയിക്കൊണ്ടിരിക്കുകയാണ്. കുഞ്ഞപ്പൻ വന്നത് വേറെ ഒന്നിനുമല്ല, ഈ അവിടെയുള്ള സാധനങ്ങളൊക്കെ മേടിക്കാനാണേ. അപ്പൊ ചെന്നപ്പോ തന്നെ അമ്മേ ബാ ബാ ഇവിടെ ഉണ്ട് അതാ ഇതാന്നൊക്കെ പറഞ്ഞിട്ട് പോപ്കോൺ മാത്രം വാങ്ങിച്ചു കൊടുത്തേ. അങ്ങനെ 2:15 കഴിഞ്ഞപ്പോൾ ഞങ്ങൾ തിയേറ്ററിന്റെ ഉള്ളിലേക്ക് കയറുകയാണ് ക്യൂ ആയിട്ട്. അങ്ങനെ അവിടെ കയറി കുറച്ചു നേരം ഇരുന്ന് കേട്ടോ. അപ്പൊ പരസ്യവും കാര്യങ്ങളും ഒക്കെ കണ്ട് അങ്ങനെ ഇരുന്നു. ആദ്യമായിട്ടാണെന്ന് തോന്നുന്നു ഓടിച്ചെന്ന് സിനിമ തുടങ്ങുന്നതിന് മുമ്പ് ഇത്തിരി നേരം സമാധാനമായിട്ട് ഇരുന്നിട്ടൊക്കെ കാണുന്നത്. അല്ലെങ്കിൽ ഞങ്ങൾ എപ്പോൾ സിനിമ കാണാൻ ചെന്നാലും പെട്ടെന്ന് വെച്ചാൽ അധികം സമയം ഉണ്ടാവില്ല, ഇരിക്കുമ്പോൾ തന്നെ സിനിമ തുടങ്ങും. ഇത് കുറച്ചു നേരം അവിടെ ഇരുന്നുള്ള പരസ്യം മൊത്തം കണ്ടിട്ടാണ് സിനിമ തുടങ്ങിയത്. അങ്ങനെ സിനിമയൊക്കെ കണ്ടു കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ ഉള്ള ഈ എന്നെയാണ് നിങ്ങൾ ആദ്യം കണ്ടത്. എൻ്റെ ദൈവമേ, എന്ത് സിനിമയാണ് ഗൈസ്. കാണണം, എല്ലാവരും നിർബന്ധമായിട്ട് കാണണം. ഈ ആഹാരവും വെള്ളവും, ആഹാരത്തിനോട് ഒരു വില ഉണ്ടാവും, വെള്ളത്തിനോടൊക്കെ ഒരു വില തോന്നും. അത് ഈ നോക്കിക്കേ ക്യാമറയിൽ എൻ്റെ കോലമൊക്കെ വളരെ നല്ല അടിപൊളി കോലമാണ് കേട്ടോ. എൻ്റെ കമ്മൽ അതിൻ്റെ ഇടയ്ക്ക് പോയി. ഞാൻ വീട്ടിൽ വന്നു കഴിഞ്ഞ് ഈ വീഡിയോ ഒക്കെ കണ്ടപ്പോഴാണ് എൻ്റെ കമ്മൽ പോയ കാര്യം ശ്രദ്ധിക്കുന്നത്. എവിടെ പോയെന്ന് എനിക്കറിയില്ല, തിയേറ്ററിൻ്റെ ഉള്ളിലുണ്ടാകും ചിലപ്പോൾ.
അങ്ങനെ തിരിച്ച് ഞങ്ങൾ നേരെ വീട്ടിലേക്ക് വരികയാണ് കേട്ടോ. സാധാരണ സിനിമയൊക്കെ നമുക്ക് കരയാൻ തോന്നുന്ന സിനിമയൊക്കെ ആണെങ്കിൽ ഒരു ഹാഫ് ഇന്റർവെല്ലൊക്കെ കഴിയുമ്പോഴൊക്കെ ആയിരിക്കുമല്ലോ കരച്ചിൽ സീനൊക്കെ തുടങ്ങുന്നത്. ഈ സിനിമ തുടക്കം തൊട്ടേ എനിക്ക് കരച്ചിൽ വന്നിട്ട് വയ്യായിരുന്നു. ആദ്യം പൃഥ്വിരാജിനെ കാണുമ്പോൾ തൊട്ട് നമുക്ക് സങ്കടം തോന്നും. സത്യം പറഞ്ഞാൽ പൃഥ്വിരാജ് എന്ന് പറഞ്ഞ നടൻ ഈ സിനിമയിൽ ഒരു തുള്ളി അഭിനയിച്ചിട്ടില്ലെന്നേ ഞാൻ പറയുള്ളൂ. ഉള്ളത് ഞാൻ പറയും, കാരണം പുള്ളി ജീവിച്ച് കാണിക്കുകയാണ് ചെയ്തത്. ഗൈസ്, അപ്പൊ നമ്മൾ വീട്ടിൽ എത്തിയിരിക്കുകയാണ് കേട്ടോ. സിനിമയൊക്കെ കണ്ടു കഴിഞ്ഞു. തലവേദന എടുത്തിട്ട് എനിക്ക് ഒരു രക്ഷയില്ല, പൊട്ടി പൊളിഞ്ഞിരിക്കുകയാണ്. കാരണം തുടക്കം മുതൽ അവസാനം വരെ ഈ 2.5-3 മണിക്കൂറോളം കരഞ്ഞ് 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 എനിക്ക് തലക്കൊരു വെളിവും വെള്ളിയാഴ്ച ഇല്ലാതിരിക്കുകയാണേ. നല്ല ചൂട് കട്ടൻ ചായ വെച്ച് കുടിക്കുകയാണ്. തിയേറ്ററിൽ നിന്ന് പോന്നിട്ട് ആ ഒരു ഇത് മാറുന്നില്ല. ഇനി എത്ര ദിവസം പിടിക്കും ഈ ഒരു ഇത് മാറാനെന്ന് എനിക്കറിയില്ല. അതുപോലത്തെ സിനിമ ഇത്. എന്ത് സിനിമ ഇത്! ഊഫ്, മലയാളത്തിൽ ആദ്യമായിട്ടായിരിക്കും ഇങ്ങനെ ഒരു സിനിമ. കാണേണ്ട പടം തന്നെയാണ് ഗൈസ്. കുഞ്ഞപ്പൻ പേടിച്ച് പേടിച്ച് കുഞ്ഞപ്പൻ ഒട്ടും കണ്ടില്ല കേട്ടോ. സാധാരണ പോയാ ഡാൻസും പാട്ടും ഭയങ്കര കളിയും ചിരി അങ്ങനെയൊക്കെ ആയിരിക്കുമല്ലോ. ഇത് ശരിക്കും യഥാർത്ഥത്തിൽ നടന്ന ഒരു സംഭവമല്ലേ. നജീബ് എന്ന് പറയുന്ന ഒരു മനുഷ്യന്റെ യഥാർത്ഥത്തിൽ അനുഭവിച്ച ഒരു ജീവിതം അത് കഥയാക്കി സിനിമയാക്കിയതാണല്ലോ. അപ്പൊ കുഞ്ഞപ്പനാണെങ്കിൽ കുഞ്ഞപ്പന് 4 വയസ്സല്ലേ ആകെ ആയിട്ടുള്ളൂ. അവൻ അതെന്താണെന്ന് മനസ്സിലാക്കാനും എന്താണ് ഇവർ ഈ കാണിക്കുന്നത്, എന്താണ് സംഭവിക്കുന്നതെന്നും മനസ്സിലാവുന്നില്ല. അവന് ഭയങ്കര പേടി. അപ്പൊ എന്നോട് സിനിമ ഫുൾ സംശയത്തോട് സംശയം ചോദിച്ചോണ്ടിരിക്കുകയാണ്. അമ്മ എന്താ അത്, ആ ചേട്ടൻ എന്താ തല്ലണേ, അതെന്ത് പറ്റി, അതെന്താ അങ്ങനെയെന്നൊക്കെ. എനിക്കൊന്നും പറയാനില്ല കേസ്, അടിപൊളി പടം. പൃഥ്വിരാജൊക്കെ ഒരുപാട് എന്തോ വെയിറ്റ് ഈ സിനിമക്ക് വേണ്ടി ഒരുപാട് കിലോയൊക്കെ കുറച്ചു, വെയിറ്റ് ഒക്കെ കുറച്ചു എന്നൊക്കെ നമ്മൾ കേട്ടില്ലേ. ഇത് എന്താണിത്? ഇതുപോലെയൊക്കെ ഏതെങ്കിലും മലയാളം നടന്മാർക്ക് ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഏതെങ്കിലും മലയാള നടന്മാർ ചെയ്യുമെന്നും എനിക്ക് തോന്നുന്നില്ല. ഇനി പൃഥ്വിരാജ് പോലും ഇങ്ങനെ ഇനിയൊരു സിനിമ ഇങ്ങനെ അഭിനയിക്കുമെന്നും തോന്നുന്നില്ല. അതുപോലത്തെ മേക്ക് ഓവർ കണ്ടാ പൃഥ്വിരാജാണെന്ന് പറയത്തില്ല, പെൻസില് പോലെ. എന്റെ ദൈവമേ. ഈ സിനിമയുടെ ഡയറക്ടർ ബ്ലസ്സിയോട് എന്താ പറയണ്ടേന്ന് അറിയില്ല ഗൈസ്. ഉഫ്, ഇതുപോലത്തേക്ക് സിനിമ ഡയറക്ട് ചെയ്യാൻ പറ്റുന്ന ഡയറക്ടർമാരും മലയാളത്തിലുണ്ടല്ലേ. Hats off Blessy, hats off Prithviraj, എല്ലാവർക്കും ഹാറ്റ്സ് ഓഫ്. അതിൽ അഭിനയിച്ചിരിക്കുന്ന എല്ലാവരും അടിപൊളി തന്നെയാണ്. പൃഥ്വിരാജിനെ ഒന്നും പറയാനില്ല ഗൈസ്. അപ്പൊ എല്ലാവരും നിങ്ങൾ മറക്കാതെ സിനിമ കണ്ടു നോക്കണം, അടിപൊളി സിനിമയാണ് ഇത്. ഒരു പ്രാവശ്യം കണ്ട ആൾക്കാർ പിന്നെയും കാണുമെന്ന് എനിക്ക് ഒരു പ്രതീക്ഷയില്ല. കാരണം ജീവിതത്തിൽ ഒരിക്കലും ഞാൻ ഇനി ഈ സിനിമ കാണില്ല. കാരണം ഒറ്റ പ്രാവശ്യം കാണുമ്പോൾ തന്നെ നമുക്ക് അത്രയും അത് കണ്ടാലേ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ, അങ്ങനത്തെ ഒരു സിനിമയാണിത് ഗൈസ്. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് ഇനിയും വരുന്നതായിരിക്കും. Bye bye, see you.